അയ്യപ്പ സംഗമവുമായി സഹകരിക്കുന്ന കാര്യത്തിൽ നിലപാടെടുക്കാൻ UDF യോഗം അല്പസമയത്തിനകം ചേരും. ഓൺലൈനായാണ് യോഗം. അതിനിടെ ക്ഷണിക്കാനെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാൻ നീക്കം സജീവമാക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഉൾപ്പെടെ നേരിട്ട് ക്ഷണിക്കും. എതിർക്കുന്നവരെ നേരിൽ കാണും. വിവരങ്ങളുമായി MG Pratheesh ചേരുന്നുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, UDF യോഗം ആരംഭിച്ചോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, 7:30-ന് UDF യോഗം ചേരുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് UDFൽ തന്നെ രണ്ട് അഭിപ്രായം ഉയർന്നതോടുകൂടിയാണ് ഇതിൽ ഒരു പൊതുവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ UDF യോഗം ചേരുന്നത്. പ്രബല സമുദായ സംഘടനകൾ ഉൾപ്പെടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പിന്തുണ അറിയിച്ചതോടുകൂടി തന്നെ കടുത്ത നിലപാടിലേക്ക് UDF നേതാക്കൾ പോകാൻ സാധ്യതയില്ല. അത്തരത്തിൽ നേരത്തെയുള്ള ആ ഒരു കടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് പ്രധാനമായും കാണുന്നത്. ഈ ചില UDFന്റെ തന്നെ മറ്റ് കക്ഷികൾക്കും ഇതിൽ എതിർക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു നിലപാടാണ്. ലീഗ് അക്കാര്യം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഘടകകക്ഷി നേതാക്കളും ഇക്കാര്യം തന്നെ UDF യോഗത്തിൽ അറിയിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ ചില എതിർപ്പുകൾക്കിടയിലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലൊരു സമവായ നീക്കവുമായി തന്നെയാണ് ദേവസ്വം ബോർഡും മുന്നോട്ട് പോകുന്നത്. പന്തളം കൊട്ടാരം ഈ വിഷയത്തിൽ ചില എതിർപ്പുകൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എടുത്ത കേസുകൾ പിൻവലിക്കണം എന്നതായിരുന്നു പന്തളം കൊട്ടാരത്തിന്റെ നിലപാട്. ഇക്കാര്യം ഉൾപ്പെടെ പന്തളം കൊട്ടാരവുമായി ചർച്ച ചെയ്യാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 6-ാം തീയതി പന്തളം കൊട്ടാരം പ്രതിനിധികളുമായി ദേവസ്വം ബോർഡ് സമവായ ചർച്ച നടത്തും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJP കടുത്ത ഒരു വിയോജിപ്പ് ഇപ്പോഴും ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ആ ഒരു എതിർപ്പ് നിലനിൽക്കുന്ന ഘട്ടത്തിൽ കൂടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ നേരിട്ട് ക്ഷണിക്കാനാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഈ മാസം 4-ാം തീയതി സുരേഷ് ഗോപിയെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കും.
ശരി,
എന്തായാലും ഈ ഒരു സമവായ നീക്കവുമായി തന്നെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഉന്മേഷ.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.